നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിട്ടുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. റിട്ടുകളുടെ നോട്ട്. മൗലിക അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. അനുച്ഛേദം മുപ്പത്തിരണ്ടിനെയാണ് ഭരണഘടനാ ശില്പിയായ doctor B R Ambedkar Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ലാറ്റിൻ പദങ്ങളാണ്. റിട്ടുകൾ അഞ്ച് വിധത്തിലാണുള്ളത്. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും നിക്ഷിപ്തമായിരിക്കുന്നു. അനുച്ഛേദം മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയും അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതികളും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കൂ എന്നർത്ഥം വരുന്ന റിട്ടാണിത്. വ്യക്തി സ്വാതന്ത്ര്യ സംരക്ഷണമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. നിയമവിരുദ്ധമോ നീതിരഹിതമോ ആയ ആയി തടവിൽ വച്ചിട്ടുള്ള ആളിനെ സ്വ സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കാൻ ഈ റിട്ടിലൂടെ ഉത്തരവിടുന്നു. മാൻഡമസ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണിത്. ഒരു സ്ഥാപനത്തെയോ വ്യക്തിയെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ ഇത് അനുശാസിക്കുന്നു. സാധാരണ സ്വകാര്യ വ്യക്തികൾക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാറില്ല. പ്രൊഹിബിഷൻ, തടയുക എന്ന് വരു എന്നർത്ഥം വരുന്ന റിട്ടാണിത്. ഒരു കീഴ്ക്കോടതി തൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് പ്രാഥമികമായി തടയുന്നതിന് മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണിത്. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണയെ തടയുകയാണ് ഈ റിട്ടിൻ്റെ ഉദ്ദേശ്യം. സെർഷ്യോറ്റി, സുപ്രീം കോടതി മറ്റു കീഴ്ക്കോടതികൾക്കോ ട്രിബ്യൂണലുകൾക്കോ അവരുടെ പരിഗണന പരിഗണനയിലിരിക്കുന്ന കേസുകൾക്ക് ശരിയായ തീരുമാനം കൽപ്പിക്കാൻ വേണ്ടി മറ്റ് മേൽക്കോടതികൾ മറ്റു മേൽക്കോടതികളിലേക്ക് ആ കേസുകൾ മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണിത്. കോ വാറണ്ടോ, ഒരു ഉദ്യോഗസ്ഥൻ തനിക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുകയാണെങ്കിൽ അത് തടയുകയോ പ്രസ്തുത സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നതായി പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന റിട്ടാണ്.